ഹലോ, ഞാൻ ഇന്ന് നമ്മുടെ ഷെൽഫൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതിനിടയിൽ എൻ്റെ അനിയന് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തിട്ടുള്ളൊരു birthday gift കിട്ടി. ഒരു 2012 എന്നൊരു 10-12 വർഷമായിട്ടുണ്ടാവും ആ സാധനം ഞാൻ അവന് കൊടുത്തിട്ട്. അപ്പോൾ ഞാനതിങ്ങനെ കണ്ടപ്പോൾ ഞാനങ്ങനെ ആലോചിച്ചു, അയ്യോ എത്ര വർഷം മുമ്പ് ഞാൻ നല്ല എഫേർട്ടൊക്കെ എടുത്തിട്ട് ചെയ്തിട്ടുള്ളൊരു ഹാൻഡ് മെയ്ഡായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കാണാറുണ്ടല്ലോ, ഇങ്ങനെ ബർത്ത്ഡേ ഗിഫ്റ്റുകൾ ഹാൻഡ് മെയ്ഡായിട്ടുള്ളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെയൊക്കെ ഞാൻ അറിയാണ്ട് നമ്മൾ ബാക്കിലോട്ട് പോയി. നമ്മൾ ആ സമയത്തൊക്കെ നമുക്ക് ഒത്തിരി സമയമുണ്ടായിരുന്നു. ഇന്നെന്ന് പറയുമ്പോൾ ഒന്നിനും സമയമില്ലാത്തൊരു സിറ്റുവേഷനാണ്. എല്ലാവരും ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ലൈഫാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ നൊസ്റ്റു അടിച്ചിങ്ങനെ കുറച്ച് നിന്നപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഞാനിത് എനിക്ക് തോന്നുന്നു അവൻ്റെ എക്സാമിൻ്റെ ടൈമിൽ എന്തോ കൊടുത്താന്ന് തോന്നുന്നു. അല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ എക്സാം ഡേയ്സ് എന്നൊന്നും എഴുതിയിട്ടുണ്ടാവില്ല. അതെ, അവരുടെ എനിക്ക് തോന്നുന്നു 10th എക്സാമോ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വല്ല എക്സാമിൻ്റെ ഡേറ്റാണ് തോന്നുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ കൂടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു ആൽബമാണ്. അപ്പോൾ അതിലേക്ക് welcome അപ്പൂസേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏതൊരു പഴയ അട്ടക്കടലാസിന് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഞാൻ അത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, മേ ഗോഡ് ബ്ലെസ് you. ഇത് F father mother brother sister എന്നാണ് അങ്ങനെ തന്നെ ആയിരിക്കും. അന്ന് എന്തോ ഒരു ഇതിൽ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫാദർ മദർ ബ്രദർ സിസ്റ്റർ. അവർ മൂന്നാൾ എസ്സാ, ഞാൻ മാത്രമേ എച്ചുള്ളൂ. സനേഷ്, സഹദേവൻ, ഷീല, ഞാൻ മാത്രം ഹരീഷ്മയുള്ളൂ. അപ്പോൾ എൻ്റെ അവിടെ ഒരു എസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവന് പല പേരുകളാണ്, പലതായിട്ട് ഇങ്ങനെ വിളിക്കും. ഉണ്ണി വിളിക്കും, കുഞ്ഞുമോൻ വിളിക്കും, മണിക്കുട്ടി വിളിക്കും, കണ്ണൻ വിളിക്കും. കൂടുതലും അപ്പു എന്നാണ് വിളിക്കുക നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതാണ് ആദ്യത്തെ പേജെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് ഞങ്ങൾ രണ്ടാളും കൂടിയുള്ള പിക്ചേഴ്സാണ്. അത് ഞങ്ങളുടെ വീടാണ്. ഇത് ഞങ്ങൾ ഒരു ഗുരുവായൂർ എൻ്റെ മാമൻ്റെ മോൻ്റെ ചോറൂണിന് ഞങ്ങൾ പോയ സമയത്ത് എടുത്തിട്ടുള്ള ഫോട്ടോ ആണ് ഇതൊക്കെ പഴയ ഫോട്ടോസാണ്. സനേഷ് ഭവൻ ക്രിയേഷൻസ്. ഓ, ഞാൻ നമ്മുടെ ചാനലിൻ്റെ ആക്ച്വലി പേര് HSV creations എന്നായിരുന്നു, പിന്നീട് ഇത് മാറ്റിയത്. അപ്പോൾ ക്രിയേഷൻസ് എനിക്ക് അന്ന് മുതലേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നൊരു പേരായിരുന്നു. പക്ഷേ നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ കുറേ HSV creations കണ്ടപ്പോൾ ഞാൻ പേര് മാറ്റിയതാണ്. ആ 10ാം ക്ലാസ്സിലുള്ളതാണ് കേട്ടോ, മുത്തലാംകോട്ടിലെ 10ാം ക്ലാസ്സുകാരൻ. അവൻ 10ാം ക്ലാസ്സിലുള്ള സമയത്ത് ചെയ്തതാണത്. അപ്പോൾ യൂണിവേഴ്സിലെ മിൽക്കി വേയിലെ നക്ഷത്രം സമൂഹത്തിലെ സൺ എന്ന നക്ഷത്രമടങ്ങുന്ന സോളാർ സിസ്റ്റത്തിലെ എർത്ത് എന്ന ഗ്രഹത്തിലെ ഇപ്പം കാണുന്ന സമയത്ത് ഇങ്ങനത്തെ അന്നൊക്കെ ഉണ്ടാക്കുന്ന കുറേ എഫേർട്ട് എടുത്തിട്ട് തന്നെ ചെയ്തേട്ടോ. ഇതൊക്കെ ഞാൻ സാധനം ആൽബം വാങ്ങിച്ചൊന്നുമല്ല, ഞാൻ തന്നെ കുറേ ഷീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ പോയി അങ്ങനെയൊക്കെ സ്പൈറൽ ബൈൻഡിങ് ഒക്കെ ചെയ്തിട്ടുള്ള ഒന്നാണ്. അപ്പം അതുകൊണ്ട് അത് ഇത്രയും കാലം നിന്നു. അതെൻ്റെ അച്ഛമ്മയും അമ്മമ്മയാണ്, രണ്ടാളും ഇപ്പം ഇല്ല. ഇത് അച്ഛൻ, അമ്മ, ഞങ്ങളുടെ ഹിസ്റ്ററിയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ അനിയൻ ആ സമയത്തൊക്കെ അവർക്ക് ഭയങ്കര ഇതാണല്ലോ, ഞങ്ങൾ എങ്ങനെ നിന്ന സ്റ്റൈലായിരിക്കും, അങ്ങനെ നിന്ന സ്റ്റൈലായിരിക്കും, ഭയങ്കര സ്റ്റൈലും ലുക്കിലൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ ഇതൊക്കെയാണ് അവൻ്റെ പേരുകൾ. അതൊക്കെ വെച്ചിട്ട് പാലക്കാട് ശാരദ നഴ്സിംഗ് ഹോമിൽ 9:30 സഹദേവൻ്റെയും ഷീലയുടെയും മകനായിട്ട് രേവതി നക്ഷത്രത്തിലാണ് ജനിച്ചത്. ആദ്യം എൻ്റെ പേര് ഹരിഷ്മ എന്നായതുകൊണ്ട് ഹരീഷ് എന്നായിരുന്നു അവൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീടത് മാറ്റിയിട്ട് സനീഷ് എന്നാക്കിയത്. അച്ഛനാണ് സെലക്ട് ചെയ്തത്. ഭയങ്കര സ്കില്ലാണ് കേട്ടോ അതൊക്കെ. അവൻ തന്നെ റോബോട്ടൊക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ചെറുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. മുടിയൊക്കെ നോക്ക് കാണിച്ചു വെച്ചിരിക്കുന്നത്. കുറച്ച് വികൃതിയാണ്, ആൺപിള്ളേരങ്ങനെയാണല്ലോ. ഇതൊക്കെ ആ സമയത്തൊരു ഫോണുണ്ടായിരുന്നു. നമ്മൾ തുടക്കത്തിലൊക്കെയുള്ള ഫോണുകൾ അത്ര ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. അപ്പം അതിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഇപ്പോഴുള്ള ഫോണിൽ എനിക്കുണ്ടോയെന്ന് ഞാനധികം ചെക്ക് ചെയ്തിട്ടില്ല. മുമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ ഫോണിൽ എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. ഇപ്പം അങ്ങനെ എനിക്കറിയില്ല. അപ്പം അന്ന് ഈ ബെറിയാ എക്സ്ട്രാ വെച്ചിട്ടുള്ള ബെറിയാ വായിലിതാ, ഇതൊന്നും ഒറിജിനലല്ല. അതൊക്കെ അവൻ തന്നെ ചെയ്ത് അവൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള റോബോട്ടാണ് കേട്ടോ. സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അതെന്തൊക്കെയോ ഉണ്ട് അവൻ സ്കൂളിൽ ചേർന്നതും. ഇതെന്താ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശൻ ഭയങ്കര സ്പൈഡർമാൻ ഫാനായിരുന്നു. അപ്പോൾ എവിടെ പോയാലും ഞാനാണ് സ്പൈഡർമാൻ പറഞ്ഞ് നടക്കും. അങ്ങനെ ഇരിക്കും ഒരു ദിവസം നമ്മുടെ അടുക്കളയുടെ സൈഡിൽ ഷെൽഫിൽ കയറിയിട്ട് ആള് ഇങ്ങനെ കൈ ഇങ്ങനെ തട്ടി. അപ്പോൾ എന്തോ തട്ടിയപ്പോൾ അമ്മ സ്പൈഡർ തട്ടിയെന്ന് പറഞ്ഞിട്ട് വന്നു. നോക്കുമ്പോൾ അത് സംഭവം പാമ്പായിരുന്നു. വേറെ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്. അത് അവൻ എഴുതിയിട്ടുള്ള അവൻ്റെ പഴയ ഹാൻഡ് റൈറ്റിംഗ് ആണ് കേട്ടോ. ഇത് ഞാനും എൻ്റെ അനിയനും. ഞങ്ങളൊക്കെ ഫോട്ടോസ് പിന്നെ അമ്മ പിന്നെ അതൊക്കെ നല്ല രീതിയിൽ ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കും. അതൊരു വലിയ കാര്യം. നമ്മൾ അന്നും ഇന്നും നമ്മളെ വ്യത്യാസമൊക്കെ നല്ലോണം അറിയാം. ഇതൊക്കെ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്തത് അമ്മയാണ്. ഹാൻഡ് റൈറ്റിങ്ങിനെ കുറിച്ചൊക്കെ പറയണം. ഇതവൻ വരച്ചതാണ്. പിന്നെ അന്നൊക്കെ ഈ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണല്ലോ. സ്പൈഡർമാനിൽ ഏതോ ആൻറ്റി ഹീറോ ആണോ തോന്നുന്നു കേട്ടോ, അത് കറക്റ്റായിട്ട് അറിയില്ല. ഇതേ അന്ന് അവൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ്. അന്നൊക്കെ ഇതേപോലുള്ള ടൈപ്പിലുള്ള സോഷ്യൽ മീഡിയ ഇന്നത്തെ അത്ര ഇതുണ്ടായിരുന്നില്ലല്ലോ ആ സമയത്തൊക്കെ. ഉണ്ടായിരുന്നു, ഫേസ്ബുക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫേസ്ബുക്കിൽ അത് ഞാൻ തന്നെ ചെയ്താണ് തോന്നുന്നുണ്ട്. ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ കാണുമ്പോൾ അതുപോലെ തോന്നുന്നുണ്ട് എഡിറ്റ് ചെയ്തിട്ട്. അപ്പം അതും ഒരു മെമ്മറി ആയിട്ട് കിടക്കുന്നുണ്ട്.
ആശാൻ എന്തൊക്കെയോ പാർട്ടിസിപ്പേഷനൊക്കെ കിട്ടിയതിന്റെയാണ്. അതൊക്കെ അവൻ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ്. ആ, ഇപ്പം കാണുന്ന സമയത്തൊക്കെ അവനിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഓർമ്മയുണ്ടോ എന്നുള്ളത് പോലെ അറിയില്ല. കാരണം ഈ സാധനം ഉണ്ടാക്കി അന്ന് അവനെ കാണിച്ചു കൊടുത്തു, പിന്നെ അത് അങ്ങനെ എടുത്തു വെച്ചതാ, പിന്നെ തുറന്നിട്ടില്ല. ഇതൊക്കെ കസിൻസൊക്കെയാണ്. ഇത് ഞാനും, ഇതെന്റെ അമ്മമ്മയുടെ വീടാണ്. മെമ്മറീസ്. എന്റെ സ്കൂളിലെ ടീച്ചേഴ്സ്. ഇത് ഞങ്ങൾ ഗുരുവായൂരെന്ന് പോയ സമയത്ത് ബീച്ച് പോയതാ. എന്താ ഒരു ഫോട്ടോ മറിഞ്ഞു കിടക്കുന്ന. അന്ന് ആരുടെയോ വാച്ച് എടുത്തിട്ട് ചെയ്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവന് സ്വന്തമായിട്ട് അങ്ങനെ ഒരു വാച്ചില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. അന്നൊക്കെ ഇത് ഭയങ്കര സ്റ്റൈലാണല്ലോ. അത് കണ്ടില്ലേ, വായിൽ ബബിൾ ഗമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, രണ്ട് പല്ല് പോലെ. ആ, ഇത് ആക്ച്വലി മാങ്ങയാണ്, തേങ്ങ പോലെ തോന്നും, കുറച്ച് വലിപ്പമുണ്ട് സാധനം, വലിയൊരു മാങ്ങയാണ്. അന്ന് ഞങ്ങൾ ഗുരുവായൂർ പോകുന്ന സമയത്ത് എനിക്ക് 3 മാമന്മാരാണ്, മൊത്തം 4 മക്കളാണ്, 4 പേരാണ് അമ്മമ്മയ്ക്കുള്ളത്. അപ്പോൾ ഞങ്ങളുടെ എല്ലാ ഞങ്ങൾ 6 2 4 6 8 8 8 പേരാണ്. അന്ന് 7 പേരേ ഉള്ളൂ. അതിലെ ഇളയ മാമന്റെ കുട്ടിന്റെ ചോറൂണിന് പോയ സമയത്ത് നമ്മുടെ കസിൻസ് ബാക്കി ഈ കാണുന്ന, ഞാനൊഴികെ ഈ കാണുന്ന ഈ 4 പേർക്ക് നവംബറിൽ ഒക്ടോബറിലൊക്കെ, ഒക്ടോബർ അല്ല നവംബർ ഡിസംബർ ആവണം, ആ 2 മാസങ്ങളിലായിട്ട് രണ്ടുപേരും ഈ 4 പേരും കൂടെ ബർത്ത്ഡേ കഴിയും. അപ്പം ഞാൻ അന്ന് അവർക്ക് സർപ്രൈസായിട്ടൊരു ചെറിയ കേക്കൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ കയ്യിൽ കാശ് ഉണ്ടായിരുന്നില്ലല്ലോ ആ സമയത്തൊക്കെ. അപ്പോൾ ആ ടൈമിൽ ഒരു ചെറിയ പ്ലം കേക്കൊക്കെ വാങ്ങിച്ചിട്ട്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 50 രൂപയാണ് അന്നത്തെ ആ പ്ലം കേക്കിന്റെ വില. ഇന്നൊക്കെ പ്ലം കേക്ക് നല്ല വിലയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഞങ്ങളുടെ കസിൻസാണ്. ഈ ആശാന്റെ ചോറൂണിനാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ കസിൻസ് എല്ലാവരും ഉണ്ട്. അത് 2 4 6 1 7, എട്ടാമതൊരാൾ വന്നു. ഇത് എട്ടാമത്തെ ആൾ എന്റെ മോന്റെ പ്രായമാണ്. അപ്പോൾ ആ ആശാത്തിനെ മാത്രം ഇതിൽ കാണില്ല. ഞങ്ങളൊരു 8 കസിൻസാണ്. അമ്മ വീട്ടിൽ ഞാനാണ് ഏറ്റവും മൂത്തത്. ഇതാ തക്കുടു, അവന്റെ പേര് അദ്വൈത് എന്നാണ്, ഞാനാണ് ആ പേരിട്ടത് കേട്ടോ. അപ്പോൾ അവനുള്ള ഏട്ടന്മാരുടെ പേരാണത്, ഷാജി, കിച്ചു, ദിജു. അവനുള്ള ചേച്ചിമാരാണ് 4 പേര്, അഞ്ജു, ദിവ്യ, തങ്കു, പപ്പി. ഞാനാണ് തങ്കു. അനിയന്മാർ അച്ചും തക്കുടും. അനിയത്തികള് അന്ന് 3 പേരേ ഉള്ളൂ, ഇപ്പോൾ ഒരാളും കൂടി ഉണ്ട്. ആള് പിന്നെ നമ്മളത് ആഡ് ചെയ്തില്ലല്ലോ. അവളെപ്പോഴാണ് ജനിച്ചത്? 2018 തോന്നുന്നു, അല്ല 2018 17 ഓർമ്മ കിട്ടുന്നില്ല. ആ 2014 സംഭവം ചെയ്യുന്നത്.
അവന്റെ 16 വയസ്സ്. അപ്പോൾ അന്ന് ബർത്ത്ഡേ 29-നും നാളെ 2-ാം തീയതിയാണ്. SSLC പരീക്ഷ എഴുതാൻ പോവുകയാണ് നമ്മുടെ സകലകലാ വല്ലഭൻ. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാളുടെ പേരൊക്കെ ഉണ്ട്. ഞാൻ എന്തോ സൈൻ എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചാണ് തോന്നുന്നത്. എന്താ ഈ ഗ്യാപ്പ് എന്നുള്ളത് അറിയില്ല. അങ്ങനെ ആയിരിക്കും തോന്നുന്നുണ്ട്. പിന്നെ എന്തോ വിട്ടുപോയി. ഇതാണ് പിൻകുറിപ്പ്. ഇത്തവണത്തെ നിനക്കുള്ള birthday gift എങ്ങനെ വെറൈറ്റി ആക്കാമെന്ന് ഞാൻ ഒത്തിരി ആലോചിച്ചു. അങ്ങനെ 2 മാസം കൊണ്ടൊക്കെയാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യുമോ ചോദിച്ചാൽ നമുക്കിതിന് ഇത്രയും ഞാൻ എഫേർട്ട് എടുത്തിട്ടൊക്കെ ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ല. നമുക്കിപ്പോൾ അതിനുള്ള സമയമൊന്നും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കിട്ടാറില്ല. ഫാമിലി ഇതൊക്കെ ആവുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ. ചെയ്യണം ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇനി ഇതുപോലെ, കാരണം അമ്മ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അമ്മന്റെ ആ ഒരു കഴിവ് പോലെയാണ് ഞാനും ഇതൊക്കെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയൊക്കെ ഇനിയും ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കുമോ എന്നെനിക്കറിയില്ല. ഇതിന്റെ കൂടെ ഒരു 2 ഫോട്ടോസും കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ 2015 ട്യൂഷൻ എടുത്തിട്ടുള്ള മക്കളാണ്. ഇപ്പോൾ ഒക്കെ വലിയ കുട്ടികളായി. ഇവരൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞു, ചിലർ ഡിഗ്രി കഴിഞ്ഞു. ഇത് ഞാനും എന്റെ കുട്ടികളും. ഇതാ ഇയാളിപ്പോൾ BTech പഠിക്കുന്നുണ്ട്. ഇതാ ഈ കുട്ടിയൊക്കെ കല്യാണം കഴിഞ്ഞ് എല്ലാവർക്കും കുട്ടികളൊക്കെ ആയി, വലിയ കുട്ടികൾക്ക് കുട്ടികളൊക്കെ ആയി, അങ്ങനെ വലിയ വലിയ കുട്ടികളായി. ഇന്നിപ്പോൾ അവരുടെ എല്ലാവരുടെ കയ്യിലും ഞാൻ ഈ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. അന്ന് ലാസ്റ്റ് ഡേ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഞാനൊരു കൊളാഷ് ഉണ്ടാക്കിയതാണ്. ഇപ്പം കാണുന്ന സമയത്ത് ഞാൻ ആലോചിക്കുകയാണ്, അന്ന് ഞാൻ ഇതൊക്കെ എടുത്തു വെച്ചത് എത്ര നന്നായി. നമുക്ക് കാണുന്ന സമയത്തല്ലേ ഇതൊക്കെ ഓർക്കുക. കുട്ടികളുടെയൊക്കെ ഫേസ് ഇപ്പം മാറി എത്ര വ്യത്യാസം ഉണ്ടാവും. അതാണ് ഈ ഒരു ചെറിയ ഗിഫ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.